ദൈവമാണ് ധാർമ്മികതയുടെ അടിസ്ഥാനമെങ്കിൽ ദൈവം ചെയ്യുന്നതെല്ലാം നല്ലതായിരിക്കണം, ദൈവത്തിന്റെ ആൾക്കാർ ചെയ്യുന്നതെല്ലാം നല്ലതായിരിക്കണം. അല്ലേ അല്ല, ദൈവം ഒരിക്കലും നല്ലത് വല്ലപ്പോഴൊക്കെ ഇടയ്ക്ക് അറിയാതെ നല്ലത് ചെയ്തു പോകുന്നു എന്നല്ലാതെ ദൈവം പറയുന്നതും ദൈവത്തിന്റെ ആൾക്കാർ എന്തുമാത്രം നന്മ ചെയ്യുമെന്ന് അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് ഞാനിപ്പോൾ തുടക്കത്തിലേ പറയുന്നില്ല. അദ്ദേഹം അതിനെ ചലഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലിസ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോ മൊറാലിറ്റി ദൈവത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ, അല്ലെ മതത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ, മതം ചെയ്യുന്നതും ദൈവം ചെയ്യുന്നതും നല്ലത് മാത്രമായിരിക്കണം. എന്തിനാണ് ഈ മാപ്പപേക്ഷകൾ, എന്തിനാണ് ഈ കുമ്പസാരങ്ങൾ, എന്തിനാണ് ഈ തിരുത്തലുകൾ? ദൈവത്തിൽ നിന്നാണെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ. തിരുത്തിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇദ്ദേഹത്തിലേക്ക് ഞാൻ പിന്നീട് വരാം. ഓക്കെ, ഇനി ദൈവം ആണ് മൊറാലിറ്റിയുടെ സ്രോതസ്സെങ്കിൽ നോക്കുക, നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്. നമുക്ക് ആദ്യം ദൈവം അല്ലെങ്കിൽ മതം പഠിപ്പിക്കുന്ന ആദ്യം എന്ന് വെച്ചാൽ അടിമയായിരിക്കുക എന്നുള്ളതാണ്, പറയുന്നത് കേൾക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ അങ്ങനല്ല മുന്നോട്ട് പോയിട്ടുള്ളൂ. അങ്ങനെ മുന്നോട്ട് പോയാൽ ഒരു ചുക്കും നടക്കില്ല ഇവിടെ. നമ്മൾ കാര്യകാര്യ ബന്ധം അടിസ്ഥാനപ്പെടുത്തി യുക്തിപൂർവ്വം ചിന്തിച്ച് കാര്യങ്ങൾ വിലയിരുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. പക്ഷെ മതം പഠിപ്പിക്കുന്ന ആദ്യത്തെ അടിമത്ത ബോധം, ദാസ്യബോധം എന്നുള്ളതാണ്. അതൊരു നെഗറ്റീവ് മോറൽ വാല്യൂ ആണ്. അത് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. പുരോഗമന സമൂഹങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇത്തരത്തിലുള്ള വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള റിട്രോഗ്രസീവ് ആയിട്ടുള്ള വാല്യൂസിനെ തഴഞ്ഞുകൊണ്ടാണ്. അപ്പം ദൈവത്തിൽ നിന്നാണ് മോറലെങ്കിൽ ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. മറ്റൊന്ന് ബെഗ്ഗിങ്. എല്ലാ വിശ്വാസികളും എന്താ ചെയ്യുന്നത്? മതം ചെയ്യുന്ന മതം എന്ന് പറയുന്നൊരു ബെഗ്ഗിങ് ഫാക്ടറിയാണ്. ഓരോന്നിനും. അതുപോലെ തന്നെ അഴിമതി, നമ്മൾ അഴിമതി എതിർക്കുന്നുണ്ട്. ഒരു വിശ്വാസിക്ക് അഴിമതി എതിർക്കാൻ കഴിയുമോ? 24 മണിക്കൂറും കയ്യും നീട്ടി സ്വയം സംസാരിക്കുകയും പിറുപിറുക്കുകയും ചെയ്യുന്ന സ്വന്തം ജീവിത നേട്ടത്തിനായിട്ടും മറ്റുള്ളവരെ എന്നൊക്കെ പറയുന്നതേ ഉള്ളൂ. അങ്ങനെ പറയാനും എന്തെങ്കിലും വേണമല്ലോ. അങ്ങനെ ചെയ്യുന്ന നിരന്തരമായ 24/7 ബെഗ് ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഒരു നല്ലൊരു മൊറാലിറ്റി ഉണ്ട്? ബെഗ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളുടെ സ്വന്തം കഴിവിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല, അധ്വാനിക്കാൻ തയ്യാറല്ല, നിങ്ങൾ കൈയും നീട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മേളിൽ നിന്ന് എന്തെങ്കിലും വീഴട്ടെ, മേളിൽ എന്തെങ്കിലും തരട്ടെ. എന്നിട്ട് നിങ്ങളിവിടെ ചെയ്തു കൂട്ടുന്ന എന്തൊക്കെയാണ്? ഒരു കാര്യം, ഒരു സ്വന്തം മകനെ കൊല്ലാൻ പോകുന്ന ആളും പറയുന്നതാണ്, ഞാനല്ല കൊല്ലുന്നത് കേട്ടോ, എൻ്റെ ഇന്നാര് പറഞ്ഞാണ്. ആ എങ്ങനെയുണ്ട്? അപ്പൊ അങ്ങനെ പറയുന്ന ഒരു അവസ്ഥയിൽ സ്വാഭാവികമായിട്ടും ഈ വ്യക്തിക്ക് ഉത്തരവാദിത്ത ബോധമില്ല. അവനൊരു എപ്പോഴും ഒരു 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 ബെഗിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഭിക്ഷാടനം നടത്തുന്ന ഒരു, ഈ വിശ്വാസം എന്ന് പറയുന്ന തന്നെ ഒരു ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു ഭിക്ഷാടനമാണ്. എന്തോ വലിയ ആനമുട്ടകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് കോഴിക്കാല് മുതൽ കുഞ്ഞിക്കാല് വരെയുള്ള ആഗ്രഹങ്ങളുമായിട്ട് പതഞ്ഞൊഴുകുന്ന ഒരു ജീവിതമാണ് ഈ ഭക്തൻ്റേത്. അങ്ങനെ ഒരു ജീവിതമാണ് അവന് കൊടുക്കുന്നത്. അത് തന്നെ ഒരു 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 ചീപ്പ് അല്ലെങ്കിൽ ലോ മൊറാലിറ്റിയാണ്. അത് ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിന് അടിമയായിട്ട് പോകും. പിന്നെ അതുപോലെ തന്നെ അഴിമതി, നിങ്ങളെല്ലാം അഴിമതിക്കെതിരെ വലിയ കേജ്രിവാൾ അടക്കം വലിയ യാഗങ്ങളും ഹോമങ്ങളും യാത്രകളും പ്രകടനങ്ങളും ഒക്കെ നടത്താറുണ്ട്. നിങ്ങളെന്താണ് ചെയ്യുന്നത്? നിങ്ങൾ 24 മണിക്കൂറും കുർബാന എടുക്കുന്നു, വഴിപാട് നടത്തുന്നു, പ്രാർത്ഥിക്കുന്നു, അയാളെ പുകഴ്ത്തുന്നു. എന്താണ്? നിങ്ങളുടെ കാര്യം നടക്കണം. ഇത് തന്നെയല്ലേ നിങ്ങളൊരു ബെഞ്ച് ക്ലാർക്കിനോട്